മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയും നർത്തകിയുമാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ലോഹിതദാസ് സംവിധാനം ചെയ്ത അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെയാണ് ലക്ഷ്മി ഗോപാലസ്വാമി സിനിമാ ലോകത്ത് എത്തുന്നത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും നടിയെ തേടിയെത്തിയിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം ദുൽഖർ സൽമാനൊപ്പം സല്യൂട്ട് എന്ന ചിത്രത്തിലും കാളിദാസ് ജയറാമിനൊപ്പം രജനി എന്ന ചിത്രത്തിലും ലക്ഷ്മി ഗോപാലസ്വാമി അഭിനയിച്ചിരുന്നു. ദുൽഖർ സൽമാനെക്കുറിച്ചും കാളിദാസ് ജയറാമിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ദുൽഖറിനോടൊപ്പം സല്യൂട്ട് എന്ന സിനിമയിലാണ് അഭിനയിച്ചത്. എത്ര കൂളായിട്ടുള്ള ചെറുപ്പക്കാരനാണ് ദുൽഖർ. അവരുടെ തന്നെ പ്രൊഡക്ഷനും ആയിരുന്നു. എത്ര രസമായിട്ടാണ് ആ കുട്ടി കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. എല്ലാവരോടും ഒരേപോലെ നന്നായി പെരുമാറുന്നു. എന്നെ സംബന്ധിച്ച് ആ സിനിമയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇവിടം സ്വർഗമാണ് എന്ന ചിത്രത്തിന് ശേഷം റോഷൻ ആൻഡ്രൂസ് സാറിന്റെ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയ അവസരമാണ് സല്യൂട്ട്. കാളിദാസിനൊപ്പം ചെയ്തത് രജനി എന്ന ചിത്രത്തിലായിരുന്നു. ഞങ്ങൾക്ക് കോമ്പിനേഷൻ സീനൊന്നും ഉണ്ടായിരുന്നില്ല. കാരവാനിലാണ് കാളിദാസിനെ കാണുന്നത്. എന്റെ കുഞ്ഞുമോനായി വന്ന കുട്ടി ഇത്രയും വലിയ നടനായി മുന്നിൽ നിൽക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു, ലക്ഷ്മി ഗോപാലസ്വാമി പറഞ്ഞു.